പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓപ്പറേഷൻ കഴിഞ്ഞതിനെ തുടർന്ന് ദേവയാനിയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് ദേവയാനിയുടെ ആരോഗ്യം മെച്ചപ്പെട്ട് തുടങ്ങുകയും ചെയ്യുന്നു. ഇതോടെ ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുന്ന അനാമികയും കൂട്ടരും വീണ്ടും നയനയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അവരെ പൂർണ്ണമായി വിശ്വസിച്ച് ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു ദേവയാനി. മാത്രവുമല്ല, നയനയെ വീണ്ടും അകറ്റി നിർത്തുകയാണ് ദേവയാനി ചെയ്യുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ആദർശിനെ. ഇതോടെ ആദർശ് അമ്മയെ നേരിട്ട് പോയി കാണുകയും അമ്മ ചെയ്യുന്നത് ശരിയല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ദേവയാനി, നിന്റെ ഭാര്യ എന്നെ ഈ അവസ്ഥയിൽ ഒറ്റയ്ക്കാക്കി വീട്ടിൽ പോയി സുഖിക്കുകയല്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അതെല്ലാം അമ്മയുടെ തെറ്റിദ്ധാരണയാണ് എന്ന് വ്യക്തമാക്കുന്ന ആദർശ് ഒടുവിൽ അമ്മയ്ക്ക് കരൾ നൽകിയത് നയനയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ദേവയാനിയെ. ഇതോടെ ദേവയാനിക്ക് കാര്യങ്ങൾ വിശ്വസിക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് സംഭവങ്ങൾ. Do like, share and subscribe.